ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് മുപ്പത്തി ഒമ്പതാമത്തെ മുപ്പത്തി ഒമ്പതാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണുന്നത്. ഹദീസിന്റെ വളരെ പ്രസിദ്ധമായ ഹദീസിന്റെ ഗ്രന്ഥമാണ് ബാബുൽ ദുൽമ്, അതാണ് വിഷയം. നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സൂക്ഷിക്കപ്പെടേണ്ട ഒരു ആശയമായതുകൊണ്ട് തന്നെ ഏറെ പഠനവിധേയമാകേണ്ട ഒരു വിഷയവും കൂടിയാണ്. അൽ ഫസ്ലു സാലിസു, മൂന്നാമത്തെ ഫസ്ല്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ പറയാണ്, റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലമ്മാ നസലത്ത് അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ. ഈ ആയത്തിറങ്ങിയപ്പോ എന്താണ് ആ ആയത്തിലെ ആശയം? അല്ലദീന ആമനു, വിശ്വാസികൾ, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരുടെ ഈമാനിനോട് ദുൽമിനെ കൂട്ടിച്ചേർക്കാത്തവർ എന്ന് പറഞ്ഞാൽ തെറ്റിനെ കൂട്ടിച്ചേർക്കാത്തവർ. ഈ ആയത്തിറങ്ങിയപ്പോ അത് സൂറത്തുൽ അൻആമിലെ എൺപത്തി രണ്ടാമത്തെ ആയത്താണ്. സൂറത്തുൽ അൻആമിലെ എൺപത്തി രണ്ടാമത്തെ ആയത്ത്. ഈ ആയത്തിറങ്ങിയപ്പോ പൊതുവെ മുഅ്മിനീങ്ങൾക്ക്, സ്വഹാബികൾക്ക് അതൊരു വലിയ ചിന്താ വിഷയമായി മാറി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയത്തിൽ പരാമർശിക്കുന്ന പരാമർശത്തിന്റെ ആ രീതിയുണ്ട്, ആ രീതി അവർക്ക് വലിയൊരു വിഷയമായി തോന്നും. കാരണം അതിൽ പറഞ്ഞ വിഷയം എന്താണ്? ഈമാൻ ഉണ്ടായതിനു ശേഷം ഒരു തെറ്റ് സംഭവിക്കുമ്പോഴേക്ക് അത് വല്ലാത്ത, അതായത് ഈമാനിന്റെ പുറത്തു പോകും എന്ന് വരുന്ന, അല്ലെങ്കിൽ ഈമാനിന്റെ ബൗണ്ടറിയുടെ പുറത്തേക്ക് പോകുന്ന ഒരു ആശയാണ് എന്ന അർത്ഥത്തിൽ അത് വന്നു. ഇതാണ് ആ ഭാഗം. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അപ്പോ ദുൽമില്ലാത്തവർക്ക് ആണ് വിശ്വ അള്ളാഹു സുരക്ഷ നൽകുന്നത്, സമാധാനം നൽകുന്നത്, സംരക്ഷണം നൽകുന്നത്. അവരാണ് ഹിദായത്തുള്ളവർ. അപ്പോ ജീവിതത്തിൽ ഒരു തെറ്റ്, വല്ല തെറ്റും സംഭവിച്ചു പോകുമ്പോഴേക്കെല്ലാം പോയി പോകുമോ എന്ന ഒരു വിഷയം വന്നു. അപ്പൊ ശഖ ദാലിക അലാ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് വലിയ പ്രയാസമായി. വഖാലു, അവര് നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, അയ്യുനാ യല്ലം യദ്ലിം നഫ്സു, തെറ്റൊക്കെ സംഭവിക്കാത്തവരാരാണുള്ളത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലൈസ ദാക്, അത് അവിടെ പറഞ്ഞത് ഇന്നമാ ഹുവ ശിർക്കു, അത് ശിർക്ക ശിർക്കിനെ കുറിച്ചാണ്. അലം തസ്മഉ ഖൗല ലുഖ്മാൻ ലിബ്നിഹി, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞിട്ടില്ലേ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ഇന്ന ശിർക ലദുൽമുൻ അളീം. ആ ദുൽമാണ്, ആ ശിർക്കാണ് ഇവിടെ ദുൽമ് എന്ന് പരാമർശിച്ചത്. അപ്പോ അവിടെ പരാമർശിച്ച അതാണ്. ലൈസ ഹുവ കമാ തദുന്നൂന, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇന്നമാ ഹുവ ഇന്നമാ ഹുവ കമാ ഖാല ലുഖ്മാനു ലിബ്നിഹി, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞതുപോലെയാണ് ആ വിഷയം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വിശദീകരിക്കുന്നു. ഇനി അടുത്ത ഹദീസ്, അൻ അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അബൂ ഉമാമത്തൽ ബാഹിലി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഖാല മിൻ ശർരിൻ നാസി മൻസിലത്തൻ ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ വളരെ മോശപ്പെട്ടവരാണ് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വളരെ മോശപ്പെട്ടവരാണ് അബ്ദുൻ, ഒരു മനുഷ്യൻ, അദ്ഹബ ആഖിറത്തഹു ബി ദുനിയാ വൈരിഹി, മറ്റുള്ളവരുടെ ദുനിയാവിന് വേണ്ടി അവന്റെ ആഖിറം നശിപ്പിക്കുന്നവൻ. മറ്റുള്ളവർക്കാണ് കാര്യനേട്ടം, അങ്ങനെയുള്ള കാര്യനേട്ടത്തിന് വേണ്ടി അവനവന്റെ ദുനിയാവ് നശിപ്പിക്കുന്നവൻ വളരെ മോശം. അങ്ങനെയുണ്ടല്ലോ, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും മറ്റുള്ളവരോട് അക്രമം കാണിച്ചിട്ടും മറ്റുമൊക്കെ സ്വന്തം ആഖിറം നശിപ്പിക്കുന്നവൻ അവൻ വളരെ ഒരു നഷ്ടക്കാരനാണ്. അതായത് അബ്ദുൻ ആഖിറ ഐ ലയ്യഅഹ ബിദുനിയാ വൈരിഹി, മറ്റുള്ളവരുടെ ദുനിയാവ് കാരണം അവന്റെ ആഖിറം നഷ്ടപ്പെടുത്തുന്നവൻ വളരെ മോശമാണ്, വളരെ നഷ്ടക്കാരനാണ്. റവാഹു ഇബ്നു മാജ. ഇനി അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്, ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യാണ്, മഹദി പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിധങ്ങൾ പറഞ്ഞു, അദ്ദവാവീനു സലാസ, റെക്കോർഡുകൾ അത് മൂന്ന് വകുപ്പാണ്. ദവാവീൻ, ദവാവീൻ എന്ന പ്രയോഗം സ്വഹായിഫുൽ അമാൽ, അമലുകളുടെ ഫയലുകൾ, അതെന്താണ്? സലാസത്തു അൻവായിൻ, മൂന്ന് ഐറ്റംസ് ആണ്. അതിൽ പെട്ടതാണ് ഇവിടെ വഫിൽ മഗ്രിബി അദ്ദീവാനു അൽ ജരീദത്തു മിൻ ദൂനിൽ കുതുബ്, കിതാബല്ല, കുറെ പേപ്പേഴ്സുകൾ ഫയലാക്കുന്ന രീതി. ഇതാ ജമാഅഹ, അതിങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ലിഅന്നഹ ഖിത്ഉ മിനൽ ഖറാത്തീസി മജ്മുഅ, കുറെ പേപ്പറുകൾ ഇങ്ങനെ ഒരുമിച്ച് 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 വെച്ചതാണ്. അതിനാണ് എന്തു പറയാ ഇവിടെ ദവാവീൻ, ദീവാൻ എന്ന് പറയാ. അപ്പൊ ദവാവീനു റെക്കോർഡുകൾ സലാസത്തുൻ മൂന്ന് ഐറ്റംസ് ആണ്. ദീവാനും ഒരു ഐറ്റംസ് എന്താണ്? ലാ യഗ്ഫിറുഹുല്ലാഹു, അള്ളാഹു പൊറുക്കാത്തതാണ്. അഥവാ അൽ ഇസ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. യഖൂലുല്ലാഹു അസ്സ വജല്ല ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹു അവനെ പങ്കു ചേർക്കുന്നത് അള്ളാഹു പൊറുക്കുന്നതല്ല. അപ്പൊ ദീവാനും രണ്ടാമത്തെ ഐറ്റംസ് എന്താണ്? ലാ യത്രുക്കുഹുല്ലാഹു, അള്ളാഹു വിടൂല, അള്ളാഹു ഉപേക്ഷിക്കൂല, അള്ളാഹു വിടൂല. ളുൽമുൽ ഇബാദി ഫീമാ ബൈനഹും ഹത്താ യഖ്തസ്സ ബൈന ബഅദുഹും മിൻ ബഅദിൻ, മനുഷ്യന്മാർ തമ്മിലുള്ള അക്രമം, അവരവരുടെ ഇടയിലുള്ള അക്രമം, അത് പരസ്പരം അള്ളാഹു പ്രതികാര നടപടി സ്വീകരിക്കാതെ വിടുന്നതല്ല. വദീവാനും മൂന്നാമത്തെ ഐറ്റംസ് എന്താണ്? ലാ യഅബഉല്ലാഹു ബിഹി, അള്ളാഹു അതത്ര ഗൗനിച്ചു കൊള്ളണം എന്നില്ല. എന്താണ് ലാ യഅബഉല്ലാഹു ബിഹി എന്ന് പറഞ്ഞാൽ? ലാ യുബാലി ബിഹി, അള്ളാഹു അതത്ര യാ ലാ യറ മൗസൂനൻ, അതൊരു വലിയ വിഷയമായിട്ട് അള്ളാഹു കണ്ടോളണമെന്നില്ല. ഏ അതേതാണ്? ളുൽമുൻ ളുൽമുൽ ഇബാദി ഫീമാ ബൈനഹും വബൈനല്ലാഹ്, അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ളത് അത് ഇതുപോലെ കണ്ടോളണമെന്നില്ല. ഫദാക്ക ഇലല്ലാഹ്, അത് അള്ളാഹുവിന്റെ പ്രത്യേക പരമാധികാരത്തിൽ വിടുന്നതാണ്. ഇൻഷാ അഅദബഹു, അവൻ ശിക്ഷിച്ചെന്നിരിക്കും. ഇൻഷാ തജാവസാനു, അവൻ ശിക്ഷിക്കാൻ വിട്ടുവീഴ്ച കൊടുക്കാം. അതിനൊക്കെ സാധ്യതയുള്ളതാണ് ആ ഐറ്റം. സോ അതും എന്ത് ചെയ്യേണ്ടതാണ്? നിയമങ്ങളെ, അള്ളാഹുവിന്റെ നിയമങ്ങളെ മാനിക്കുകയും അള്ളാഹുവിനോടുള്ള മഹബത്ത് കാണിച്ചും ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ജനങ്ങളോട് കാണിക്കുന്ന ദുൽമ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അൻ അലിയ്യിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലി റളിയല്ലാഹു അൻഹു പറയാൻ, ഇയ്യാക വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന നീ നന്നായി ശ്രദ്ധിക്കണം, അതൊരിക്കലും വന്നുപെട്ടു പോകരുത്, ഒരാളും ആക്രമിക്കപ്പെടരുത്. ഫഇന്നമാ യസ്അലുല്ലാഹ തആല ഹഖ്ഖഹു, അവൻ അള്ളാഹിനോട് ചോദിക്കുന്നത് അവന്റെ ഹക്കാണ്. വഇന്നല്ലാഹ ലാ യംനഉ ദാ ഹഖ്ഖിൻ ഹഖ്ഖഹു, ഒരാളുടെ ഹക്കും അള്ളാഹു തടയൂല. അതുകൊണ്ട് ഒരാളും നമ്മളാൽ ആക്രമിക്കപ്പെട്ടിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. അത് അള്ളാഹു അവരെ വെറുതെ ആക്കൂല, അള്ളാഹു ഉത്തരം ചെയ്യും. ഐ ബൽ യുഅ്തി കുല്ലദി ഹഖ്ഖിൻ ഹഖ്ഖഹു, എല്ലാവർക്കും എന്ത് ചെയ്യും? വലൗ ദിമ്മിയൻ, കണ്ടോ, വലൗ ദിമ്മിയൻ, അതൊരു കാഫിറാണ്, അവിശ്വാസിയാണെങ്കിൽ പോലും അവൻ ആക്രമിക്കപ്പെടരുത്. ആക്രമിക്കപ്പെട്ടാൽ അള്ളാഹു വെറുതെ വിടൂല. ഇതാണ് സത്യവിശ്വാസികളുടെ രീതി. ഈമാനാണിത്. ഈമാൻ വളരെ ഗൗരവത്തിൽ പഠിപ്പിക്കപ്പെടുന്ന ഒരാശയാണിത്. ഒരക്രമിയും ഒരു അവിശ്വാസിയും ആക്രമിക്കപ്പെടാൻ പാടില്ല. അൻ ഔസ് ബിൻ ശറഹ്ബീൽ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഔസ് ബിൻ ശറഹ്ബീൽ ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു. മൻ മശാ മഅ ളാലിമിൻ, ഒരാൾ അക്രമിയുടെ കൂടെ നടക്കുകയാണ്, ലിയുഖവ്വിയഹു, അവന് ശക്തി പകരാൻ വേണ്ടി അവന്റെ കൂടെ നടക്കുകയാണ്. വഹുവ യഅലമു അന്നഹു ളാലിം, അവനറിയാം അവൻ അക്രമിയാണെന്ന് അറിയാം, എന്നിട്ട് കൂടെ നടന്നാൽ ഫഖദ് ഖറജ മിനൽ ഇസ്ലാം, അവൻ ഇസ്ലാമിൽ നിന്ന്, യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് അവൻ പുറത്താണ്. ഖറജ മിനൽ ഇസ്ലാം I bin കമാലിൽ ഈമാൻ, ഈമാനിന്റെ കമാലിയത്തിൽ നിന്ന്, മിൻ ഹഖീഖത്തിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആ ഹഖീഖത്തിൽ നിന്ന്, അൽ മുഖ്തളി അൻ യസ്ലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വ യദിഹി എന്ന് പറഞ്ഞ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ കയ്യിൽ നിന്ന് മറ്റൊരാളും, അവൻ വിശ്വാസിയായാലും ശരി അല്ലാത്തവരായാലും ശരി, യസ്ലിമൽ മുസ്ലിമൂന എന്ന് പറഞ്ഞ പ്രയോഗത്തിന്റെ ആശയം പൗരന്മാരെന്നാണ്. ഇവിടെ അതിൽ നിന്ന് ഈ ആയത്ത്, ഈ ഹദീസിന്റെ മറ്റു വിശദീകരണങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാകുന്നതാണ്. എന്ത് ചെയ്യുക? പൗരന്മാർ ആക്രമിക്കപ്പെട്ടാൽ അവൻ ഒരിക്കലും ശരിയായ മുസ്ലിമല്ല. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റജുലൻ യഖൂലു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, ഒരാൾ പറയുന്നതായിട്ട് കേട്ടു, ഇന്നല്ലാലിമ ലാ യദുറു ഇല്ലാ നഫ്സഹു, അക്രമി അവനെ തന്നെയാണ് അവൻ ആക്രമിക്കുന്നത്. ഫഖാല അബൂ ഹുറൈറ, അപ്പൊ അബൂ ഹുറൈറ പറഞ്ഞു, ബലാ വല്ലാഹി, വളരെ ശരിയാണ്. ഹത്തൽ ഹുബാറ, ഒരു ഹുബാറ വരെ, ലതമൂതു ഫീ വക്രിഹ, ഹുബാറ എന്ന് പറഞ്ഞാൽ ചെറിയ പക്ഷികൾ, ഒരു തരം പക്ഷികൾ, അത് അതിന്റെ കൂട്ടിൽ എന്ത് ചെയ്യാണ്, ചത്തുപോവുകയാണ്. ഹുസുലൻ, മെലിഞ്ഞ് ഭക്ഷണം കിട്ടാതെ. എന്ത് കാരണം? ലിദുൽമിൽ ളാലിമി, ഒരു അക്രമിയുടെ അക്രമി കാരണം ഏഹ് എന്ത് ചെയ്യാണ്, ഒരു പക്ഷി കൂട്ടിൽ ചത്തുപോവുകയാണെങ്കിൽ പോലും അത് എന്താണ്, അത് അവനവന് തന്നെ അത് പ്രയാസമായി മാറും. അതിന്റെ വിശദീകരണം ഇതാ, അത് ലാ യദുറു ഇല്ലാ നഫ്സഹു വഹാദൽ കലാമു ഹഖ്ഖുൽ ലിഖൗലിഹി തആല വലാകിൻ കൂനു അൻഫുസഹും കാനു അൻഫുസഹും യളിമൂൻ. അവരവരെ തന്നെയാണ് ആക്രമിക്കുന്നവർ ആക്രമിക്കപ്പെടുന്നത്. മറ്റൊരായത്താണ് മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി, ഒരാള് സൽക്കർമ്മം ചെയ്താൽ അത് അവനാണ്. അവൻ അസാഫ അലൈഹ, മോശം ചെയ്താൽ അവനാണ്. കാന അബാ ഹുറൈറ ഫഹും ഫഹിമ അന്ന അന്നഹു അറാദ ബിഹാദാ അന്നഹു ലാ യസ്റാ അസറു ദുൽമിഹി ഇല്ലാ ഇലാ നഫ്സിഹി കമാ യദുല്ലു അലൈഹിൽ ഹസ്റു ബലാ ഫഖാല ബലാ. അതാണ് ശരി, അക്രമിക്ക് അവന് തന്നെ കിട്ടും. എന്നിട്ട് പറയാണ് വല്ലാഹു തആല വല്ലാഹി ഹത്താ അൈ ഹത്താ യതഅദ്ദ ഇലാ ഗൈരി മിനൽ ഇൻസാൻ വൽ ഹയവാൻ വൽ മുത്തഅൻസ്, എല്ലാവർക്കും ഉപയോഗിക്കാം. അൽ ഹുബാറ എന്ന് പറഞ്ഞാൽ ത്വയ്റുൻ മഷ്ഹൂറുൻ, ഒരു പ്രത്യേക തരം പക്ഷികളാണ്. ലതമൂതു ഫീ വക്രിഹ ബൈതിഹ വ ഉശിഹ, അതിന്റെ കൂട്ടിൽ അല്ലെങ്കിൽ അതിന്റെ പുല്ലിൽ അത് ചത്തുപോകുന്നു. ഹുസ്ലൻ നഖീലു സമൻ സമിൻ, തടി മെലിഞ്ഞിട്ട് എന്നർത്ഥം. ലിദുൽമി ളാലിമി, ഒരാള് ലി അജ്ലി ദുൽമിഹി വലാകിന്നല്ലാഹ യഅഫു അൻ കസീരിൻ വയംഹലു, അള്ളാഹു ചിലപ്പോൾ അധികവും അള്ളാഹു വിടും, പെട്ടെന്ന് ചിലപ്പോൾ ശിക്ഷിച്ചു കൊള്ളണമെന്നില്ല, ചിലപ്പോൾ എന്ത് ചെയ്യും, സാവകാശം കൊടുക്കും. വയംഹലു അൻ വഅദിൻ വലാ യുംഹലു ഹത്താ ഹഖൽ മദ്ലൂമി, എന്നാൽ ആക്രമിക്കപ്പെട്ടവൻ അള്ളാഹു എന്ത് ചെയ്യൂല, ഒരിക്കലും താമസിപ്പിക്കൂല. അതുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം, നമ്മളാൽ മറ്റൊരാൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം വെക്കരുത്. അങ്ങനെ വെച്ചാൽ അത് കുടുങ്ങിപ്പോകും. അതുകൊണ്ട് എപ്പോഴും അത് സൂക്ഷിക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് അക്രമം എന്ന പാത, അത് വാക്കുകൊണ്ടായാലും ശരി മറ്റേത് രീതിയിലാണെങ്കിലും നമ്മളാൽ മറ്റൊരാൾ ആക്രമിക്കപ്പെടുന്നത് ജീവിതത്തിൽ ഇല്ലാതെ നോക്കണം എന്നത് ഒരു സത്യവിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത വ്രതമാകണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ.